ഈ പ്ലസ് ടു ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ജർമ്മനിയിൽ പഠിക്കുന്നതിനെ കുറിച്ച് എന്തുകൊണ്ട് നമ്മളെ കുട്ടികൾ ചിന്തിക്കുന്നില്ല? ജർമ്മനിയെ പറ്റി പറയുകയാണെങ്കിൽ വേൾഡിലെ ടോപ്പ് ഫോർത്ത് എക്കണോമിയാണ്. അത് മാത്രമല്ല, യൂറോപ്പിലെ 29ഓളം രാജ്യങ്ങളിൽ ഏറ്റവും ബെസ്റ്റ് അവസരങ്ങളുള്ള ഒരു രാജ്യം കൂടിയാണ്. അതുമാത്രമല്ല, Berlin, Munich പോലത്തെ ടോപ്പ് ക്ലാസ് സിറ്റികളിൽ നമുക്ക് പഠിക്കാനും സെറ്റിലാവാനൊക്കെ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസ് ചെറുതല്ല. ഇപ്പോൾ ജർമ്മനിയിൽ നമ്മളൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റുഡൻറ്റ് വിസ ആക്ച്വലി ഷെങ്കൻ വിസയാണ്. ഷെങ്കൻ വിസ പറയുമ്പോൾ നമുക്കറിയാം, യൂറോപ്പിലെ 29ഓളം രാജ്യങ്ങളിലേക്ക് നമുക്ക് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം യൂറോപ്പിലേക്കുള്ളൊരു എൻട്രിയാണ്. അപ്പോൾ ജർമ്മനിയിൽ നമുക്ക് ശരിക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഗ്രി പഠിക്കാം, PG പഠിക്കാം. അതിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നമുക്ക് Free Education അല്ലെങ്കിൽ സ്കോളർഷിപ്പോട് കൂടി 100% ഫീസ് ഇല്ലാതെ പഠിക്കാൻ പറ്റുന്ന പബ്ലിക് യൂണിവേഴ്സിറ്റികൾ പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതല്ലെങ്കിൽ നമ്മൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ പഠിക്കണം. നമുക്ക് ജർമ്മനിയിൽ എത്താൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ശരിക്ക് ഡിഗ്രിക്ക് ശേഷം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് PG ചെയ്യാൻ പറ്റും. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് SRH ഉണ്ട്, BSBI ഉണ്ട്, ആഡൻ ഉണ്ട്, ഗിസ്മയുണ്ട്, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് നമുക്ക് ആക്ച്വലി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ആയിട്ടുണ്ട്. നമുക്ക് ഫീസ് കൊടുത്ത് പഠിക്കേണ്ടി വരും എന്ന് ഒരു മാറ്റം മാത്രമേ അവിടെ വരുന്നുള്ളൂ. ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷനിലൊന്നും മാറ്റമില്ല. അത് മാത്രമല്ല, എൻട്രി ക്രൈറ്റീരിയ കുറച്ചും കൂടി എന്താണ്, ലിബറലാണ്. നമുക്കൊരു 50% മാർക്സിലൊക്കെ നമുക്ക് ഡിഗ്രിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് മാസ്റ്റേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം IELTSഉം APSഉം ഒക്കെ വേണം, അത് പിന്നെ പബ്ലിക്കിനും വേണമല്ലോ. പക്ഷേ ബാക്കി ഏരിയാസൊക്കെ നമുക്ക് കുറച്ചും കൂടി ലിബറലാണ്. സെപ്റ്റംബർ 2024 ഇൻടേക്കിലേക്ക് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ജർമ്മനിയിൽ ഓപ്പൺ ആണ്.